തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴു കയ്യാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേരൻ കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്.
നാട്ടിലേക്ക് കൂടണയാനുള്ള രഞ്ജിതയുടെ സ്വപ്നം പാതിവഴിയിൽ ചിറകറ്റു വീണു. നാട്ടിലെ സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിക്കും മുൻപ് ലണ്ടനിലെ ജോലിയിൽ നിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള യാത്രയിലാണ് പുല്ലാട് കുറുങ്ങുഴ കൊഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ജി നായർ അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തെട്ടിന് പാലുകാച്ചൽ ചടങ്ങും ഓണത്തോടനുബന്ധിച്ച് ഗൃഹപ്രവേശവും നടത്താനിരിക്കുകയായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നഴ്സായി ജോലി നോക്കിയിരുന്ന രഞ്ജിത അഞ്ച് വർഷത്തെ അവധിയിലാണ് വിദേശത്തേക്ക് പോയത്. ഒമാനിലെ മസ്കറ്റ് എസ് ക്യു എച്ച് ആശുപത്രിയിലായിരുന്നു ആദ്യം ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലണ്ടനിൽ ജോലി ലഭിച്ചു. ആരോഗ്യവകുപ്പ് അനുവദിച്ച അവധി കാലാവധി അവസാനിക്കാറായതോടെ ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ കഴിഞ്ഞ ശനിയാഴ്ചയാണ് നാട്ടിലെത്തിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു പിന്നാലെ ലണ്ടനിലെ ജോലിസ്ഥലത്ത് നിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങാനാണ് ഇന്നലെ അഹമ്മദാബാദിൽ നിന്ന് വിമാനം കയറിയത്. ബുധനാഴ്ച വൈകിട്ട് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈയിലെത്തിയ രഞ്ജിത അവിടെ നിന്നാണ് അഹമ്മദാബാദിലേക്ക് പോയത്. സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിച്ച് പുല്ലാട് സ്ഥിരതാമസമാക്കാനായിരുന്നു തീരുമാനം. പരേതനായ ഗോപകുമാരൻ നായരുടെയും തുളസിക്കുട്ടിയമ്മയുടെയും മകളാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥി ഇന്ദുചൂഡനും ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇതികയുമാണ് മക്കൾ. രഞ്ജിത്ത്, രതീഷ് എന്നിവർ സഹോദരങ്ങളാണ്. പഠനത്തിലും ജോലിയിലും മിടുമിടുക്കിയാണ്. പഠനത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും രഞ്ജിത മുന്നിലായിരുന്നുവെന്ന് Pandalam N S S nursing കോളേജിൽ പതിനെട്ട് വർഷം മുമ്പ് കൂടെ പഠിച്ച കൂട്ടുകാരുടെ ഓർമ്മ. രണ്ടായിരത്തി നാല് ഏഴ് ബാച്ചിലാണ് പുല്ലാട്ട് നിന്നും Pandalam N S S medical mission ആശുപത്രിയോട് ചേർന്നുള്ള കോളേജ് ഹോസ്റ്റലിൽ രഞ്ജിത താമസിച്ചു പഠിച്ചത്.